Hi, hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ എന്നത്തെയും പോലെ മുട്ട പുഴുങ്ങാനിട്ടു. പിന്നെ ഇഡലി ഉണ്ടാക്കാൻ ഇഡലി ചെമ്പ് ഇഡലിക്കുട്ടകം അടപ്പേ വെച്ചു. ഇപ്പം ഈ പ്രേംരാജ് കാണുമ്പോൾ ചോദിക്കും, ചേച്ചിക്ക് ഇഡലിക്കകത്ത് കൈവശം തന്നെ ആരാന്ന്. ആരും കൈവശം തന്നതല്ല രാജ്, എനിക്കിവിടെ ഓരോ ദിവസവും മെനു തന്നേക്കുന്ന അനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാതെ എനിക്ക് ഇഡലിക്കകത്ത് കൈവശം തന്നതല്ല ആരും കേട്ടോ. അപ്പോൾ ഇഡലി ഉണ്ടാക്കാൻ നമ്മൾ അടപ്പേ വെച്ചു. നമ്മുടെ മുട്ട ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കുന്നു. സാമ്പാർ ഇന്നലെ വൈകിട്ടേ ഞാൻ വെച്ചതാണ്. രണ്ട് പാത്രത്തിലായിട്ട് കോരി വെച്ചത് ചൂടാക്കാനെടുത്ത് പുറത്ത് വെച്ചു. മാവും എടുത്ത് വെളിയിൽ വെച്ചു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? രാവിലെ നല്ല വെയിൽ, പിന്നെ AC-യുടെ നല്ല തണുപ്പുമുണ്ട് കേട്ടോ. കേട്ടോ, വെയിലടിക്കുന്നുണ്ടോ? അപ്പം നമുക്ക് ഇഡലിത്തട്ടൊക്കെ എടുത്ത് പോരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇഡലിക്ക് കോരി ഒഴിക്കാം. ഓക്കെ.
ഇത് ന്യൂട്ടെല്ലയുടെ കുപ്പിയാണേ, കുപ്പിയായത് കണ്ടോ. അത് കഴുകി ഞാനെടുത്തതാണ്. നമുക്ക് കടുക്, ജീരകം ഇതൊക്കെ ഇട്ട് പ്ലാസ്റ്റിക് പാത്രത്തിനകത്തുനിന്ന് ഇതിനകത്തിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. ജീരക പ്ലാസ്റ്റിക് പാത്രം ഇത് ഇതിനകത്തുനിന്ന് മാറ്റാം നമുക്ക്. പാത്രം എടുത്ത് കളയുക. വേണ്ട. ന്യൂട്ടെല്ലയൊക്കെ മേടിക്കുന്ന കുപ്പിയുണ്ടല്ലോ, അത് കുപ്പി ഗ്ലാസിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അത് കളയരുത്. അത് കഴുകി ഉണങ്ങി കടുക്, ജീരകം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളിട്ട് വയ്ക്കുക. അപ്പോഴേ നമ്മുടെ ഇഡ്ഡലി വെന്തു, ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടേ വെന്ത് കഴിഞ്ഞ് നമ്മൾ തട്ടെടുത്ത് പുറത്ത് വയ്ക്കത്തില്ലേ, അപ്പം ശകലം വെള്ളമായി ഇഡ്ഡലിയുടെ മണ്ടയ്ക്ക് ആ തട്ടിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ തളിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പം ഒരു 2 മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളത് ഒന്ന് തണുപ്പാ, ഒന്ന് ചൂടൊന്ന് മാറിക്കഴിയുമ്പോഴേ നമുക്കത് ഇളക്കിയെടുക്കാൻ അടിപൊളിയായിട്ട് ഇളകി വരും, പറ്റി പിടിക്കത്തില്ല. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണേ, എല്ലാവരും അങ്ങനെ നോക്കണം കേട്ടോ. നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം.
പിന്നെ മുമ്പേ അച്ചായൻസ് ഇന്നലെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉലുവ പൊടിച്ച് സൂക്ഷിച്ച് വെക്കാമല്ലേ എന്ന്. ഞാനെന്നല്ല, ഒട്ടുമിക്ക വീട്ടുകാരും എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ 1-2 മാസത്തേക്ക് ഉപയോഗിക്കാം ഉലുവ. കുറച്ച്, ഒരുപാടെടുത്ത് വെക്കരുത്. കുറച്ച് ഉലുവ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി പൊടിച്ച് വെക്കണം. അപ്പം നമുക്ക് മോര് കറിക്ക്, മീൻ കറിക്ക്, മീൻ പീര പറ്റിക്കുന്നതിന്, ഇതിനൊക്കെ നമുക്ക് ഉലുവ ചേർക്കേണ്ടതിനൊക്കെ അന്നേരം എടുത്ത് ചേർക്കാം. ഉലുവ പൊടിച്ച് വെക്കുന്നത് നല്ലത്, അത് ചീത്തയായി പോകത്തില്ല, കേടാവത്തില്ല. പിന്നെ ഞാനങ്ങനെ ചെയ്യാറ്. എനിക്ക് ഉലുവ മുഴുവൻ ഉലുവ ഇടുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഉലുവ പൊടിച്ച് വയ്ക്കുന്നതിന് കുഴപ്പമില്ല, കേടാവുന്ന സാധനമല്ല. നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും അതിനകത്ത് ഇടരുതെന്നേ ഉള്ളൂ. ചെറിയ സ്പൂണ് കിട്ടുമല്ലോ, ചെറിയ സ്പൂണ് വാങ്ങിച്ചിട്ട് പൊടിച്ച് ഒരു കുപ്പിക്കകത്ത് വെച്ച് കഴിവതും ഈ കുപ്പിപ്പാത്രത്തിൽ വെക്കാൻ ശ്രമിക്കണം. അപ്പോൾ ചീത്തയാവത്തില്ല. ഞാൻ ദേണ്ട ഇന്നലെ പൊടിച്ച് വെച്ചത് കണ്ട, അതിനകത്ത് സ്പൂണും കിടക്കുന്നുണ്ടോ, ഉലുവായത്. ഇതിപ്പോൾ എനിക്ക് 2-3 മാസത്തേക്ക് കാണും. 2-3 മാസത്തേക്ക് കാണും. ഇത്രയേ എടുക്കാവുള്ളൂ, ഒരുപാട് വെക്കരുത്. അതുപോലെ ഗരം മസാല ഉണ്ടോ, ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇത് കുപ്പി പാത്രമാണേ, കുപ്പി പാത്രമാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഞാനത് പൊടിച്ചതാണ്. നമ്മുടെ മസാലക്കൂട്ടില്ലേ, മസാലക്കൂട്ട് കൊണ്ടുവന്നത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. അതവർ രണ്ട് കൂട്ടമാണ് കൊണ്ടുവന്നത്, രണ്ട് പൊതിയായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം അത് കടക്കാർ തന്നെ പറഞ്ഞു, ഇത് ഒരു പൊതി ഒരു തവണ മൊത്തത്തിലിട്ട് പൊടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് പൊടിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുവാ കണ്ടോ. ഇത് കുപ്പിപ്പാത്രത്തിലാവുമ്പോൾ നല്ല, അത് തുറക്കുമ്പോൾ എന്തോ സ്മെല്ലായിരിക്കും എന്നറിയാം, നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഫുള്ളുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ബാലൻസ് ഇതിനകത്ത് ഞാൻ എടുത്തിട്ടതാണ്. മസാല, നമ്മുടെ നാട്ടിലെ മസാലക്കൂട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വയ്ക്കാനും ഇറച്ചി കറി വയ്ക്കാനും ബീഫൊക്കെ വയ്ക്കത്തില്ലേ, അതിനും പിന്നെ നമ്മൾ വെജിറ്റബിൾ കറിയൊക്കെ വയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഞാനിതാണ്. ഇനി ഇത് തീരുമ്പം വീണ്ടും ഇതേപോലെ തന്നെ പൊടിച്ച് വയ്ക്കും. അല്ലാതെ പുറത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മസാല പൊടിയില്ലേ, അത് വാങ്ങിക്കത്തില്ല. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, നാട്ടിൽ നിന്ന് അല്ലെങ്കിലും ഇവിടുന്നാണേലും ഇത് തീരുമ്പോൾ ഇവിടുന്നാണേലും മേടിക്കും. മേടിച്ചിട്ട് പൊടിച്ച് വയ്ക്കും.
അതപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ നോക്ക, അങ്ങനെ ചെയ്യുക, നല്ലതത്. ഇഡ്ഡലി ഒരെണ്ണം ഞാൻ ഇളക്കി കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പറ്റി പിടിക്കാതെ ഇളകി വന്നുണ്ട്. അപ്പം നമ്മുടെ ടിഫിൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം. ജയ ചേച്ചി പറഞ്ഞിട്ടുണ്ട് സൗണ്ട് ഇത്തിരിയും കൂടെ കൂട്ടുമുത്തേന്ന്. പക്ഷേ ചേച്ചി, എനിക്ക് മോർണിംഗ് വീഡിയോ ഇടുമ്പോഴേ സൗണ്ട് ഒത്തിരി സൗണ്ട് കുറവായിരിക്കും. പക്ഷേ ഇവിടെ അന്നേരം എല്ലാവരും കിടന്ന് ഉറക്കമായിരിക്കും, എണീറ്റ് വരുന്നതേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഞാൻ ഉറക്കെ സംസാരിക്കാത്തത് അതാ, അവർ ഉറക്കമല്ലേ, അപ്പോൾ അവർക്ക് ഡിസ്റ്റർബ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉറക്കെ സംസാരിക്കാത്ത. സോറി ചേച്ചി കേട്ടോ, ഒന്നും വിചാരിക്കരുതേ. അല്ലാതെ എനിക്ക് സൗണ്ട് ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ സൗണ്ടിൽ സംസാരിക്കാത്തത്. അപ്പം നമുക്ക് ഇഡലി എടുത്ത് വയ്ക്കാം. മുട്ട. അപ്പോൾ ഇഡലിയും മുട്ടയും എടുത്ത് വെച്ചു. സാമ്പാർ ചൂടാക്കാൻ വെച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സാമ്പാർ കോരി അപ്പോൾ അതൊക്കെയായി. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. ഇപ്പോൾ ഇച്ചിരി സൗണ്ട് കൂടിയില്ലേ? വലിയവരെണീറ്റ് കുളിക്കാൻ കയറി, കുഞ്ഞ് കിടന്ന് ഉറക്കമാണ്. അപ്പോൾ ഇനി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കൂടുതൽ സംസാരിച്ച്. ടിഫിൻ ഞാൻ ബാഗിനകത്ത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ. അപ്പോൾ രാവിലത്തെ എൻ്റെ വിശേഷം ഇതേ ഉള്ളൂ. പിന്നെ മോർണിംഗ് വീഡിയോ ഇടണ്ടായോ, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത്രയും കാണിച്ചത്. വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സ്വപ്ന, സുപ്രിയ, എല്ലാവരും, എല്ലാവർക്കും, ജയ ചേച്ചി, ദിലീപ്, പ്രേംരാജ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ദേവൂസ് വീഡിയോ കണ്ടിട്ട് ദേവൂസ് ഇന്നലെ ലൈവിൽ വന്നപ്പം പറഞ്ഞില്ലേ, എല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞില്ലേ. ആ എല്ലാ എനിക്ക് ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ അവരോട് എനിക്ക് അവരുടെ ബ്ലോഗ് അറിയത്തില്ല. അപ്പോൾ അവരോട് പറ എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടാൻ. അപ്പോൾ എനിക്കറിയാമല്ലോ ആൾക്കാരെ. അപ്പം കമൻ്റ് ഇടാൻ പറ. അപ്പം ഞാൻ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ വീഡിയോ കണ്ടോളാം. ഓക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും കമൻ്റ് ഇടുമ്പോൾ എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ഞാൻ പിന്നെ വരുന്ന വീഡിയോ എല്ലാം കണ്ടോളാം. ഓക്കെ. അപ്പം ദേവൂസ് എല്ലാവരോടും പറഞ്ഞേര് എനിക്ക് കമൻ്റ് ഇടാൻ. ഓക്കെ, ഞാൻ അവരുടെ വീഡിയോ കണ്ടോളാം. അല്ലാതെ എനിക്കറിയത്തില്ലല്ലോ. അല്ലാതെ കുറേ പേരുടെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്, പുതിയതായിട്ട് കുറേ പേരുടെ വീഡിയോ കാണുന്നുണ്ട്. അത് ദേവൂസിൻ്റെ കൂടുള്ള ആളുകളാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ദേവൂസ് അവരോട് പറഞ്ഞേര് എനിക്ക് കമൻ്റ് ഇടാൻ. ഓക്കെ, ഞാനപ്പോൾ വീഡിയോ കണ്ടോളാം. അപ്പോൾ അടുത്ത ഇത്രയേ ഉള്ളൂ വിശേഷം. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.